ബുഡാപെസ്റ്റിൽ നടന്ന 45-ാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യയുടെ യുവ ചെസ് കളിക്കാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കണ്ട് അഭിനന്ദിച്ചു. ഇന്നലെ വൈകിട്ട് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ താരങ്ങൾ അദ്ദേഹത്തിന് ഒരു ചെസ് ബോർഡ് സമ്മാനമായി നൽകി. അർജുൻ എറിഗൈസിയും ആർ പ്രജ്ഞാനന്ദയും തമ്മിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ചെസ് കളിക്കുകയും ചെയ്തു. താരങ്ങളുമായി ആശയവിനിമയം നടത്തിയ പ്രധാനമന്ത്രി കൂടുതൽ വിജയങ്ങൾ കൈവരിക്കട്ടെ എന്നും ആശംസിച്ചു. അതോടൊപ്പം ആ കൂടിക്കാഴ്ചയ്ക്ക് ഏറെ ശ്രദ്ധ ആകർഷിച്ച മറ്റൊരു കാര്യം തന്നെയായിരുന്നു. ചെസ് താരം വന്തിക അഗർവാൾ കയ്യിൽ കരുതിയ ഒരു സമ്മാനം മോദിക്ക് കൈമാറി. അത് മറ്റൊന്നുമല്ലായിരുന്നു, ഒരു ചിത്രമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഓർമ്മ സമ്മാനമാണ് ചെസ് താരം നൽകിയത്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങും ചർച്ചാ വിഷയവും ഈ ചിത്രം തന്നെയാണ്. ലോക ചെസ് ഒളിമ്പ്യാഡിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ താരങ്ങൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴായിരുന്നു താരം നരേന്ദ്രമോദിക്കായി സമ്മാനം കരുതി വെച്ചത്. ഇതിന്റെ ചിത്രങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. 2010-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഖേൽ മഹാകുംഭ് പദ്ധതിയുടെ ഭാഗമായി സ്വർണിയം ചെസ് മഹോത്സവം സംഘടിപ്പിച്ച കാര്യം താരങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി മോദി അനുസ്മരിച്ചിരുന്നു. 2012-ൽ അദ്ദേഹം ഗാന്ധിനഗറിൽ സ്വാമി വിവേകാനന്ദ മഹിളാ ചെസ് മഹോത്സവം സംഘടിപ്പിച്ചിരുന്നു. മത്സരത്തിൽ 3500 വനിതാ ചെസ് താരങ്ങൾ പങ്കെടുത്തിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ വന്തിക പ്രധാനമന്ത്രിക്ക് ഒരു ചിത്രം സമ്മാനിക്കുകയായിരുന്നു. സ്വാമി മഹിളാ ചെസ് മഹോത്സവത്തിന്റെ ചടങ്ങിൽ വന്തികയും പങ്കെടുത്തിരുന്നു. 9 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ചെസ് മത്സരത്തിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയ വന്തികയെ പ്രധാനമന്ത്രി അന്ന് അനുമോദിച്ചിരുന്നു. ഇതിന്റെ ചിത്രമാണ് പ്രധാനമന്ത്രിക്ക് വന്തിക സമ്മാനിച്ചത്. അനുമോദന ചടങ്ങിൽ പ്രധാനമന്ത്രിയിൽ നിന്നും തനിക്ക് ഒരുപാട് പ്രചോദനം ലഭിച്ചിരുന്നുവെന്നും വീണ്ടും അദ്ദേഹത്തെ നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും വന്തിക പറഞ്ഞു. തനിക്ക് ഇത്തരത്തിൽ പ്രത്യേക സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷം പ്രധാനമന്ത്രിയും വ്യക്തമാക്കി. ബുഡാപെസ്റ്റിൽ നടന്ന ടൂർണമെന്റിലാണ് ഇന്ത്യൻ താരങ്ങൾ സ്വർണം നേടിയത്. ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡലാണിത്. വന്തിക അഗർവാൾ ഒരു ഇന്ത്യൻ ചെസ് കളിക്കാരിയാണ്. Women grand master, international masters എന്നീ പദവികൾ നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് വന്തിക. 2024-ലെ 45-ാമത് ചെസ് ഒളിമ്പ്യാഡിൽ അവർ വ്യക്തിഗത ടീം സ്വർണം നേടി. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ശ്രീറാം കോളേജ് ഓഫ് കൊമേഴ്സിൽ നിന്ന് ബികോം ബിരുദം നേടിയിട്ടുണ്ട്. പ്രൊഫഷണലായി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായ അമ്മയോടൊപ്പമാണ് അവൾ പൊതുവെ കാണാറുള്ളത്. 2016-ൽ അഗർവാൾ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പ് U14 പെൺകുട്ടികളുടെ പ്രായവിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. 2020-ൽ അവർ ഇന്ത്യൻ ദേശീയ ടീമിനൊപ്പം FIDE online chess Olympiad 2020 നേടി. 2021-ൽ Vantika Agarwal Indian junior girls online chess ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലും ഇന്ത്യൻ ജൂനിയർ സീനിയർ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും നേടി. അതേ വർഷം തന്നെ അവൾ FIDE Brenan's Business Schools Super Cup നേടി. അവൾക്ക് 2021-ൽ വിമൺ ഗ്രാൻഡ് മാസ്റ്റർ പട്ടം ലഭിച്ചു. 2024-ൽ ബുഡാപെസ്റ്റിൽ നടന്ന 45-ാമത് ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടിയ വനിതാ ടീമിന്റെ ഭാഗമായിരുന്നു. ബോർഡ് 4-ൽ കളിച്ച വ്യക്തിഗത സ്വർണവും അവൾ നേടി. News desk, Karma News.